ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും തന്നെ ഏറ്റവും വലിയ ആഗ്രഹമെന്ന് പറയുന്നത് കടമില്ലാതെ ജീവിക്കുകയും സാമ്പത്തികപരമായി മുന്നോട്ട് നിൽക്കുകയും സമാധാനത്തോടു കൂടി ഒന്ന് ഉറങ്ങുവാൻ സാധിക്കുകയും മറ്റുള്ളവരുടെ മുൻപിൽ കൈകെട്ടി നിൽക്കാതെ ജീവിക്കാൻ സാധിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. കോടീശ്വരനൊന്നും ആയില്ലെങ്കിലും കൂടി നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇല്ലാതായി തീർന്നാൽ അത്രയും നല്ലത്. അതിനുവേണ്ടി ഒരുപാട് വഴിപാടുകൾ, പൂജകൾ എന്നിവ നടത്തി വിളിക്കാത്ത ദൈവങ്ങളില്ല, പോകാത്ത ക്ഷേത്രങ്ങളില്ല എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവരുണ്ട്. ദിവസേന കടം പ്രശ്നങ്ങൾ കൂടിക്കൂടി വരികയാണ്. രാവിലെ നേരം വെളുക്കുമ്പോൾ ആർക്കെങ്കിലും പണം കടം കൊടുക്കാനുണ്ട്, ഇതെങ്ങനെ കൊടുത്തു തീർക്കും എന്നെല്ലാം ആലോചിച്ച് രാത്രിയിൽ ഉറക്കം പോലും വരുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരും നമ്മുടെ ഇടയിൽ തന്നെ ഒരുപാട് പേരുണ്ട്. ഇത്രയും പൂജകളും വഴിപാടുകളുമെല്ലാം ഫലം തന്ന് നമ്മൾ ജീവിതത്തിൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു എന്നിരിക്കട്ടെ, നമ്മുടെ ചുറ്റുമുള്ളവർ തന്നെ നമ്മളെ നോക്കി പറയും, നിങ്ങൾക്കെന്താണ്, നിങ്ങൾ രാജയോഗമാണ്, നിങ്ങൾക്ക് ശുക്രഭഗവാന്റെ നോട്ടം നല്ല രീതിയിൽ ലഭിച്ചിട്ടുണ്ട് എന്നെല്ലാം ഒരുപാട് പേർ പറയുന്നത് കേട്ടിട്ടുണ്ടാകും. നമ്മളും മറ്റുള്ളവരെ ഇതുപോലെ പറയുന്നുണ്ടാകും. ഇതിനർത്ഥം ഒരാളുടെ ജാതകപ്രകാരം ശുക്രഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ അയാൾ തീർച്ചയായും രാജയോഗം അനുഭവിക്കുമെന്നാണ്. രാജയോഗം എന്ന് പറയുമ്പോൾ രാജാവിനെ പോലെ ജീവിക്കണമെന്നല്ല, മറിച്ച് സർവസമ്പത്തും ഐശ്വര്യവും ആരോഗ്യവും അതുപോലെ തന്നെ ജീവിതത്തിൽ അവർക്ക് എന്തെല്ലാം വേണോ അവർ ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കുക. വീടായിക്കോട്ടെ, വാഹനങ്ങളായിക്കോട്ടെ, അതുപോലെ തന്നെ തൊഴിൽ മുന്നേറ്റമായിക്കോട്ടെ, വിദേശ യാത്രകളായിക്കോട്ടെ, അതുപോലെ തന്നെ ആഭരണങ്ങളായിക്കോട്ടെ, ആർഭാടങ്ങളായിക്കോട്ടെ, എന്നിങ്ങനെ എന്തെല്ലാം ജീവിതത്തിൽ ഒരാൾക്ക് അത്യാവശ്യമായി വേണോ അതെല്ലാം അവർക്ക് ആവശ്യത്തിൽ കൂടുതൽ ലഭിക്കുക എന്ന് പറയുന്നതാണ് ശുക്രഭഗവാന്റെ അനുഗ്രഹമുള്ള വ്യക്തികളിൽ കാണുവാൻ സാധിക്കുന്ന ലക്ഷണങ്ങളിൽ പ്രധാനപ്പെട്ടത് എന്നു തന്നെ പറയാവുന്നതാണ്. ജാതകത്തിൽ ശുക്രഭഗവാന്റെ അനുഗ്രഹമുള്ള വ്യക്തികൾക്ക് മാത്രമേ ഈ രാജയോഗം ലഭിക്കൂ എന്നില്ല. മറിച്ച് ശുക്രഭഗവാനെ നമുക്കും പ്രീതിപ്പെടുത്തുവാൻ സാധിക്കും. ശുക്രഭഗവാനെ പ്രീതിപ്പെടുത്തുവാൻ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് കാണാം. അതും ഏത് ദിവസമാണ് ശുക്രഭഗവാനെ നമ്മൾ പ്രീതിപ്പെടുത്തേണ്ടത്, അതുപോലെ തന്നെ ശുക്രഭഗവാന്റെയും മഹാലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ ഏതൊരു വ്യക്തിക്കും ധനപരമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാനും മാത്രമല്ല ജീവിതത്തിൽ അവർക്ക് തൊട്ടതെല്ലാം പൊന്നാക്കുവാനും സാധിക്കുകയുള്ളൂ. തെക്ക് കിഴക്ക് ദിശയുടെ അധിപനായിട്ടാണ് ശുക്രഭഗവാനെ കണക്കാക്കുന്നത്. മാത്രമല്ല സൗന്ദര്യത്തിന്റെയും ആഡംബരത്തിന്റെയും പ്രതീകം കൂടിയാണ് ശുക്രഭഗവാൻ. സാധാരണ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ശുക്രഹോര സമയത്ത് നമ്മൾ ചെയ്യുന്ന ഏതൊരു വഴിപാടും പൂർണ്ണ ഫലം ലഭിക്കുന്നവയാണ്. അതുപോലെ തന്നെ ഈ സമയത്ത് നമ്മൾ മഹാലക്ഷ്മി ദേവിയെ വഴിപാടുകൾ ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിലെ വിജയത്തെ കുറിക്കുന്ന ഒന്നാണ് എന്ന് തന്നെ പറയാം. എല്ലാവർക്കും ശുക്രഹോര സമയത്ത് വഴിപാടുകളും പൂജകളും ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ നമുക്ക് എപ്പോഴാണോ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീർന്നു കിട്ടുവാനുള്ള സമയമാകുന്നത് ആ സമയത്ത് മാത്രമേ നമുക്ക് ശുക്രഭഗവാനെക്കുറിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയുവാനും അതുപോലെ തന്നെ ശുക്രഭഗവാനെ വഴിപാടുകൾ ചെയ്യുവാനുള്ള ആ ഒരു നേരം നമ്മിലേക്ക് വന്നു ചേരുകയും ചെയ്യുന്നുള്ളൂ എന്നാണ് പറയുന്നത്. അതിനാൽ തന്നെ നിങ്ങൾ വെള്ളിയാഴ്ചകൾ തോറും വരുന്ന ശുക്രഹോര സമയം എന്ന് പറയുന്നത് രാവിലെ 6 മണി മുതൽക്ക് 7 മണി വരെയും, അതുപോലെ തന്നെ ഉച്ച സമയം 1 മുതൽ 2 മണി വരെയും, വൈകുന്നേരം 8 മണി മുതൽക്ക് 9 മണി വരെയുമുള്ള സമയത്ത് മഹാലക്ഷ്മി ദേവിയെ തുടർച്ചയായി വഴിപാട് ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലെ സകല ദുഃഖങ്ങളിൽ നിന്നും മോചനം നേടുവാൻ സാധിക്കും എന്നുകൂടിയാണ് പറയുന്നത്. ശുക്രഭഗവാന്റെയും മഹാലക്ഷ്മി ദേവിയുടെയും പ്രീതിക്കായി ഞാനിവിടെ 5 കാര്യങ്ങൾ പറയാം. അതിനോടൊപ്പം തന്നെ ശുക്രഭഗവാന്റെ ഒരു പ്രധാനപ്പെട്ട ഗായത്രി മന്ത്രത്തെക്കുറിച്ചും ഞാനിവിടെ പറയാം. ആദ്യം ആ 5 കാര്യങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ആദ്യം വ്യാഴാഴ്ചകൾ തോറും നമ്മുടെ വീടുകൾ വൃത്തിയാക്കുക. വെള്ളിയാഴ്ച രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്തോ അതല്ലെങ്കിൽ ശുക്രഹോര സമയം എന്ന് പറയുന്ന സമയം, ഞാൻ നേരത്തെ ശുക്രഹോര സമയത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു, രാവിലെ 6 മുതൽക്ക് 7 മണി വരെയുള്ള സമയത്തോ നമ്മൾ 5 മുഖമുള്ള കുത്തുവിളക്ക് ദീപം തെളിയിച്ച് മഹാലക്ഷ്മി ദേവിയുടെ മന്ത്രം ജപിച്ച് നമ്മൾ വഴിപാടുകൾ ചെയ്യുക. അതായത് രാവിലെ തന്നെ മഹാലക്ഷ്മിയുടെ പടത്തിൽ നമ്മൾ വെളുത്ത നിറത്തിലുള്ള പുഷ്പങ്ങൾ കൊണ്ട് അലങ്കാരം ചെയ്യുകയും അതുപോലെ തന്നെ വെളുത്ത നിറത്തിലുള്ള നൈവേദ്യം സമർപ്പിക്കുകയും മാത്രമല്ല 5 തിരിയുള്ള കുത്തുവിളക്കുകൾ നമ്മൾ തെളിയിച്ച് നെയ്യൊഴിച്ച് നമ്മൾ ദീപം തെളിയിച്ച് വഴിപാടുകൾ ചെയ്യുകയും മഹാലക്ഷ്മി ദേവിയുടെ ഏത് മന്ത്രമാണോ നിങ്ങൾക്ക് അറിയുന്നത്, മഹാലക്ഷ്മി അഷ്ടകമാണെങ്കിലും ശരി, അതല്ല മഹാലക്ഷ്മി സ്തോത്രങ്ങളാണെങ്കിലും ശരി, കനകധാരാ സ്തോത്രം ജപിച്ചാലും ശരി, ഇങ്ങനെ ഏത് മന്ത്രജപങ്ങളാണോ നിങ്ങൾക്കറിയുന്നത് ഈ മന്ത്രജപങ്ങൾ ജപിച്ച് മഹാലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്തുക. ഇത് പ്രധാനമായും നമ്മൾ തുടർച്ചയായി സ്ത്രീകൾ ചെയ്യേണ്ട ഒരു കാര്യം കൂടിയാണ്. ഈ കാര്യങ്ങൾ നിങ്ങൾ തുടർച്ചയായി ചെയ്തു വരിക. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ തൊട്ടടുത്തുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും നവഗ്രഹങ്ങൾ ഉണ്ടാകും. ഈ നവഗ്രഹങ്ങളിൽ വെള്ളിയാഴ്ച തോറും നമ്മൾ ശുക്രഭഗവാന് മുല്ലപ്പൂവ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ശുക്രഭഗവാന് അനുയോജ്യമായ ദിവസം എന്ന് പറയുന്നത് വെള്ളിയാഴ്ചയാണ്. ശുക്രഭഗവാന്റെ അനുയോജ്യമായ നിറം എന്ന് പറയുന്നത് വെളുത്ത നിറമാണ്. അതിനാൽ വെളുത്ത നിറത്തിലുള്ള പുഷ്പങ്ങൾ നമ്മൾ ഭഗവാന് സമർപ്പിച്ച് നമ്മുടെ പ്രാർത്ഥനകൾ എന്താണോ അത് പ്രാർത്ഥിച്ചു വരികയാണെങ്കിൽ, തുടർച്ചയായി ചെയ്തു വരികയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലും ശുക്രയോഗം ഉടനെ തന്നെ ഉണ്ടാകുന്നതായിരിക്കും. ഇനി മൂന്നാമതായി പറയുവാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത്, വെളുത്ത നിറത്തിലുള്ള വസ്ത്രങ്ങൾ ഈ ദിവസങ്ങളിൽ ധരിക്കുവാനായിട്ട് ശ്രമിക്കുക. ഒന്നുകിൽ നിങ്ങൾക്ക് വസ്ത്രങ്ങൾ ധരിക്കാം, അതല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ സൂക്ഷിക്കുന്ന ടവലുകളാണെങ്കിൽ പോലും, അതായത് കർച്ചീഫ് എന്ന് പറയില്ല, അതാണെങ്കിൽ പോലും നമുക്ക് വെളുത്ത നിറത്തിലുള്ളത് സൂക്ഷിക്കുന്നത് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വളരെ അനുയോജ്യമായ ഒന്നാണ്. ഇനി നാലാമതായി പറയുവാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത്, തുടർച്ചയായി 7 വെള്ളിയാഴ്ചകളിൽ തൈർ സാദം 11 പേർക്ക് അന്നദാനമായിട്ട് കൊടുക്കുക. വെളുത്ത നിറത്തിലുള്ള തൈർ സാദം നമ്മൾ അന്നദാനമായിട്ട് കൊടുക്കുമ്പോൾ ശുക്രഭഗവാനെ പ്രീതിപ്പെടുത്തുവാൻ പെട്ടെന്ന് തന്നെ സാധിക്കുന്നതായിരിക്കും. ശുക്രഭഗവാന്റെ അനുഗ്രഹത്താൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എല്ലാം നേടിയെടുക്കുവാനും സാധിക്കുന്നതായിരിക്കും. ഇനി അഞ്ചാമതായി നമ്മൾ രാവിലെ ദീപം തെളിയിച്ച് വഴിപാടുകൾ ചെയ്യുന്ന സമയത്തോ അതല്ലെങ്കിൽ വൈകുന്നേരങ്ങളിൽ ദീപം തെളിയിച്ച് വഴിപാടുകൾ ചെയ്യുന്ന സമയത്തോ ശ്രീം ബ്രിസി എന്നുള്ള മന്ത്രം 308 തവണ ജപിക്കുക. ശ്രീം ബ്രിസി, ശ്രീം ബ്രിസി, ശ്രീം ബ്രിസി. ഈ മന്ത്രത്തെക്കുറിച്ച് നേരത്തെ തന്നെ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഫലം ലഭിച്ച ഒരു മന്ത്രം കൂടിയാണ്. ശ്രീം എന്നുള്ളത് മഹാലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രമാണ്. അതുപോലെ തന്നെ ബ്രിസി എന്ന് പറയുന്നതും ഒരു മാജിക്കൽ വാക്കാണ്. അതും പ്രധാനമായും ശുക്രഭഗവാനെ കുറിക്കുന്ന ഒരു മാജിക്കൽ വാക്കാണ് ഈ ബ്രിസി എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ വെള്ളിയാഴ്ച തോറും 308 തവണയാണ് ജപിക്കേണ്ടത്. നിങ്ങൾക്ക് എപ്പോൾ സമയം കിട്ടുന്നുവോ ആ സമയത്ത് ഇരുന്നു കൊണ്ട് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ശുക്രഭഗവാന്റെ ഗായത്രി മന്ത്രവും ഒരു ദിവസത്തിൽ, അതായത് വെള്ളിയാഴ്ച ദിവസത്തിൽ 108 തവണ നിങ്ങൾ ഈ മന്ത്രം ജപിച്ച് നിങ്ങൾ മഹാലക്ഷ്മി ദേവിയെ പൂജിച്ചു വരികയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും തുടർച്ചയായി നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു 3 മാസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ അത്ഭുതകരമായ മാറ്റങ്ങൾ നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. ഈ മന്ത്രം നിങ്ങൾക്ക് രാവിലെ ശുക്രഹോര സമയത്തോ വൈകുന്നേരം ശുക്രഹോര സമയത്തോ ചൊല്ലാവുന്നതാണ്. ഓം ഭൃഗുരാജായ വിദ്മഹേ ദിവ്യദേഹായ ധീമഹി തന്നോ ശുക്രപ്രചോദയാത്. ഓം ഭൃഗുരാജായ വിദ്മഹേ ദിവ്യദേഹായ ധീമഹി തന്നോ ശുക്രപ്രചോദയാത്. ഈ മന്ത്രമാണ് 108 തവണ ജപിക്കേണ്ടത്. ഇത് മഹാലക്ഷ്മി ദേവിയുടെ മുൻപിൽ ഇരുന്നു കൊണ്ടോ അതല്ലെങ്കിൽ നമ്മൾ പൂജാമുറിയിലിരുന്ന് കണ്ണുകളടച്ച് ശുക്രഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടോ ചൊല്ലാവുന്നതാണ്. ഈ മന്ത്രം 108 തവണ ചൊല്ലുമ്പോൾ നിങ്ങൾക്ക് എണ്ണം കണക്കിലെടുക്കുവാനായിട്ട് സ്ഫടികമാലയോ തുളസിമാലയോ അതുമല്ലെങ്കിൽ നമുക്ക് താമരമണി മാലയോ എടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ 108 പുഷ്പങ്ങൾ മാറ്റിവെച്ച് ഓരോ പുഷ്പങ്ങളായി എടുത്ത് മഹാലക്ഷ്മി ദേവിയുടെ പാദത്തിൽ സമർപ്പിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഈ 5 കാര്യങ്ങൾ തുടർച്ചയായി ചൊല്ലുകയും ഭഗവാന്റെ ഈ ഒരു ഗായത്രി മന്ത്രം നിങ്ങൾ വെള്ളിയാഴ്ച ദിവസങ്ങൾ തോറും ചൊല്ലി വരികയും ചെയ്യുമ്പോൾ, തുടർച്ചയായി എന്ന് പറയുമ്പോൾ വെള്ളിയാഴ്ച ദിവസങ്ങൾ മാത്രം നിങ്ങൾ ജപിച്ചാൽ മതി. ഏതൊരു കാര്യങ്ങളും ശുക്രഹോര സമയത്ത് തുടങ്ങുന്നത് ജീവിതത്തിലെ അളവറ്റ നന്മകൾ കൊണ്ടു തരുന്നതാണ്. അതിനാൽ നിങ്ങൾക്ക് തുടർച്ചയായി എല്ലാ വെള്ളിയാഴ്ചകളിലും ഇതുപോലെ തന്നെ നിങ്ങൾ ചെയ്തു നോക്കുക. തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ നന്മകൾ ഉണ്ടാകുകയും നമുക്കും ജീവിതത്തിൽ രാജയോഗം തേടി വരികയും സമാധാനത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും ആഡംബര ജീവിതം നയിക്കാൻ സാധിക്കുകയും ചെയ്യുന്നതായിരിക്കും. മാത്രമല്ല, എത്ര ദിവസങ്ങൾ നിങ്ങൾ ഇത് ചെയ്യണമെന്ന് യാതൊരു വിധത്തിലുള്ള നിർബന്ധവുമില്ല. നമുക്ക് തുടർച്ചയായി നമ്മുടെ ജീവിതകാലം മുഴുവൻ ഇതുപോലുള്ള വഴിപാടുകൾ ചെയ്തു വരികയാണെങ്കിൽ നമ്മുടെ വീട്ടിലും എപ്പോഴും സന്തോഷവും സമാധാനവും നിലച്ചു നിൽക്കുകയും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ നമ്മൾ ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കുവാൻ സാധിക്കുകയും പാഴ്ചിലവുകൾ കുറയുകയും പണവരവ് വർദ്ധിക്കുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.